ബോളർമാർ തകർത്താടുന്ന സ്റ്റേഡിയത്തിൽ ജസ്പ്രീത് ബുംറയുടെ തകർപ്പൻ ബോളിംഗിൽ ഇന്ത്യ പാകിസ്ഥാനെ ആറ് റൺസിന് തോൽപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരമായതുകൊണ്ട് തന്നെ അവസാന നിമിഷം വരെ ഇരു ടീമുകളും വിജയത്തിന് വേണ്ടി പോരാടിയപ്പോൾ സ്റ്റേഡിയം ആവേശക്കടലായി. അവസാന ഓവറിൽ പാകിസ്ഥാന് ജയിക്കാൻ വേണ്ടിയിരുന്നത് പതിനെട്ട് റൺസായിരുന്നു. ഇമാദ് വസീമും ഷഹീൻ അഫ്രീദിയുമായിരുന്നു ക്രീസിൽ. ഇന്ത്യക്ക് വേണ്ടി അവസാന ഓവർ എറിയാൻ വരുന്നത് അർഷദീപ് സിംഗ് ആണ്. തന്റെ ആദ്യ പന്തിൽ തന്നെ ഇരുപത്തിമൂന്ന് ബോളിൽ പതിനഞ്ച് റൺസ് എടുത്ത ഇമാദ് വസീമിനെ പവലിയനിലേക്ക് മടക്കിയാണ് അർഷദീപ് സിംഗ് തുടങ്ങിയത്. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ ആരാധകർ ആവേശ കൊടുമുടിയിലായി. അടുത്തു വന്ന നസീം ഷായ്ക്ക് തൊട്ടടുത്ത പന്തിൽ ഒരു റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. അടുത്ത പന്തിലും ഒരു റൺസേ എടുക്കാൻ പാകിസ്ഥാനായുള്ളൂ. അവസാന മൂന്ന് പന്തിൽ പതിനാറ് റൺസ് വേണം പാകിസ്ഥാന് ജയിക്കാൻ. എന്നാൽ അടുത്ത രണ്ട് പന്തിലും നസീം ഷാ ബൗണ്ടറി നേടിയപ്പോൾ അവസാന ഒരു ബോളിൽ വിജയിക്കാൻ വേണ്ടത് എട്ട് റൺസാണ്. ഇന്ത്യൻ ആരാധകരുടെ മുഖത്ത് പുഞ്ചിരികൾ വിടരാൻ തുടങ്ങി. എന്നാൽ ഇന്ത്യക്കെതിരെ ഒരു തോൽവി കൂടി സഹിക്കാനുള്ള ശേഷി പാകിസ്ഥാൻ ആരാധകർക്കില്ലായിരുന്നു. അവർ അവസാന പന്തിലും അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ച് ഗാലറിയിൽ കാത്തിരുന്നു. പക്ഷേ അർഷദീപ് സിംഗിന്റെ അവസാന പന്തിൽ വെറും ഒരു റൺസ് എടുക്കാനേ പാകിസ്ഥാനായുള്ളൂ. ഇന്ത്യൻ ആരാധകർ ന്യൂയോർക്ക് സ്റ്റേഡിയത്തെ ഇളക്കി മറിച്ചു. ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ പാകിസ്ഥാനെതിരെയുള്ള ഏഴാമത്തെ വിജയമാണിത്. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് പന്തിന്റെ മുപ്പത്തൊന്ന് ബോളിൽ നാൽപ്പത്തിരണ്ടും അക്സർ പട്ടേലിന്റെ പതിനെട്ട് ബോളിൽ ഇരുപത് റൺസിന്റെ മികവിൽ പത്തൊമ്പത് ഓവറിൽ പത്ത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പത്തൊമ്പത് റൺസ് എടുക്കാനേ ഇന്ത്യക്കായുള്ളൂ. പാകിസ്ഥാന് വേണ്ടി നസീം ഷായും ഹാരിസ് റാവുത്തും മൂന്ന് വിക്കറ്റുകൾ വീതം വീഴ്ത്തിയപ്പോൾ മുഹമ്മദ് അമീർ രണ്ട് വിക്കറ്റ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ പാകിസ്ഥാൻ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിമൂന്ന് റൺസ് എടുക്കാനേ ആയുള്ളൂ. പാകിസ്ഥാന് വേണ്ടി റിസ്വാൻ നാൽപ്പത്തിനാല് പന്തിൽ മുപ്പത്തൊന്ന് റൺസും ഇമാദ് വസീം ഇരുപത്തിമൂന്ന് ബോളിൽ പതിനഞ്ച് റൺസും എടുത്തു. ഇന്ത്യയുടെ ബോളിംഗിൽ ബുംറ മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ ഹർദിക് പാണ്ഡ്യ രണ്ട് വിക്കറ്റും അർഷദീപ് സിംഗും അക്സർ പട്ടേലും ഓരോ വിക്കറ്റുകൾ വീതം വീഴ്ത്തി. പാകിസ്ഥാനെ എറിഞ്ഞിട്ട ബുംറയാണ് കളിയിലെ കേമൻ.